കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എന്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ എന്റെ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. പച്ചയായ പുൽമേടുകളിൽ നമ്മളെ കിടത്തി സ്വസ്ഥതയുള്ള വെള്ളം നമുക്ക് നൽകി നമ്മുടെ യാത്രയിൽ നമ്മുടെ ഹൃദയത്തെ തണുപ്പിക്കുന്ന, നമ്മെ പോഷിപ്പിക്കുന്ന ഇടയന്റെ പരിപാലനങ്ങളെ ഓർത്തുകൊണ്ട് ഇടയനെ നമുക്ക് മഹത്വപ്പെടുത്താം. നൂറ്റിയേഴാം സങ്കീർത്തനത്തിന്റെ ഇരുപത്തൊൻപതാം മുപ്പത് വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ തന്റെ ജനത്തിനു വേണ്ടി ദൈവം ചെയ്തായിട്ടുള്ള അത്ഭുതകരമായ കാര്യങ്ങളെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവരെ എത്തിക്കയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ജീവിതത്തിന്റെ മേഖലകളെ, അവരുടെ ദർശനങ്ങളെ കെടുത്തിക്കളയത്തക്ക നിലകളിൽ വലിയ കൊടുങ്കാറ്റ് അടിച്ചതായി നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. കൊടുങ്കാറ്റ് മാത്രമല്ല, തിരമാലകളും ഉയർന്നു വന്നു എന്ന് നമുക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം നടുവിൽ ഈ ജനം വളരെ ഭാരപ്പെട്ടു. എന്നാൽ അവിടെ കഷ്ടതയിൽ അവർ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ ദൈവത്തിന്റെ കരം അനുകൂലമായി വെളിപ്പെട്ട് കൊടുങ്കാറ്റിനെ ശാന്തമാക്കി അവൻ കൽപ്പിച്ചപ്പോൾ തിരമാലകൾ അടങ്ങി എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അവർക്കൊത്തിരി സന്തോഷമുണ്ട്, ആഗ്രഹിച്ച തുറമുഖത്ത് ദൈവം അവരെ എത്തിച്ചു എന്ന്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളെ തെറ്റിച്ച് കളയുന്ന, തലമുറകളുടെ ലക്ഷ്യങ്ങളെ തെറ്റിച്ച് കളയുന്ന, നമ്മുടെ ആത്മീയവും ഭൗതികമായ പുരോഗതികളെ തകർത്ത് കളയുന്ന കൊടുങ്കാറ്റുകൾ ശക്തിയോടെ അടിക്കുമ്പോൾ നമുക്കെങ്ങനെ പിടിച്ചു നിൽക്കുവാൻ കഴിയും? ശക്തിയേറിയ കൊടുങ്കാറ്റടിക്കുമ്പോൾ എന്തെല്ലാം നാശനഷ്ടങ്ങളാണ് സംഭവിക്കുന്നത്. ഭക്തനായ ജോബിന്റെ മക്കളുടെ നിവാസങ്ങൾക്ക് നേരെ ആഞ്ഞടിച്ച കൊടുങ്കാറ്റ് ആ യൗവനക്കാരുടെ ജീവനെ എടുത്തു കളഞ്ഞു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ നാശനഷ്ടങ്ങൾ വരുത്തിക്കൊണ്ട് നമുക്കറിയാം, ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പ്രകൃതിക്ഷോഭങ്ങളാൽ ഉണ്ടാകുന്ന കൊടുങ്കാറ്റിന്റെ ശക്തിയെ നേരിടുവാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണ്. കടലിലൂടെ സഞ്ചരിക്കുന്ന വലിയ കപ്പലുകൾ കൊടുങ്കാറ്റിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ തകർന്നു പോകുന്നുണ്ട്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം ഈ ലോക സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്നവരല്ല. പക്ഷേ ആത്മീയ തലത്തിൽ ഞാനും നിങ്ങളും അക്കരെ ലക്ഷ്യമാക്കി സമുദ്രത്തിലൂടെ നാം യാത്ര ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം അക്കരയെ ലക്ഷ്യമാക്കി, സ്വർഗ സിയോനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്ന പ്രിയപ്പെട്ടവരാണ്. മനുഷ്യ ജീവിതത്തിന്റെ യാത്രകളൊക്കെ ഓരോ ലക്ഷ്യത്തെ വെച്ചുകൊണ്ട് മുമ്പോട്ട് നീങ്ങുകയാണ്. അതെ, ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് വലിയ വലിയ ലക്ഷ്യങ്ങളുണ്ട്, ദർശനങ്ങളുണ്ട്, പദ്ധതികളുണ്ട്. പക്ഷെങ്കിൽ ഇതിനെയെല്ലാം തകർക്കുന്ന പോരാട്ടങ്ങളുണ്ട്. ഇതിനെ ശാന്തമാക്കുവാൻ, അനുഗ്രഹിക്കുവാൻ, ഉയർത്തിയെടുക്കുവാൻ, രക്ഷ നൽകുവാൻ, നന്മകളോട് പോരാടുന്ന പോരാട്ടങ്ങളെ ശാസിച്ച് അതിൻ്റെ ഉന്നതിയിലെത്തിക്കുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. നാം ദൈവവചനം പഠിക്കുമ്പോൾ യേശുവും ശിഷ്യന്മാരും സഞ്ചരിച്ച പടകിന് നേരെ കാറ്റുകൾ വന്നിട്ടുണ്ട്, ഓളങ്ങൾ ഉയർന്നിട്ടുണ്ട്, ശിഷ്യന്മാർ ഭയന്നു പോയിട്ടുണ്ട്. എന്നാൽ യേശു എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതേ, ശിഷ്യന്മാരുടെ ജീവിതത്തിൽ അവർ യേശുവില്ലാതെ യാത്ര ചെയ്യുന്ന സന്ദർഭങ്ങളുണ്ട്. അവിടെ പടക് അല്പം പോലും മുൻപോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം, അവിടെ ലക്ഷ്യത്തെ തെറ്റിച്ചുകൊണ്ട് ലക്ഷ്യത്തിലേക്ക് നീങ്ങുവാൻ കഴിയാതെ വണ്ണം അവർ തുഴയുന്നുണ്ട്. പക്ഷെങ്കിൽ കാറ്റിന്റെ ശക്തിയാൽ അവർക്ക് അല്പം പോലും മുൻപോട്ട് നീങ്ങുവാൻ കഴിയുന്നില്ല. ലക്ഷ്യത്തിലെത്തുവാൻ കഴിയാതെ വണ്ണം ഗലീലാക്കടലിന്റെ ആഴങ്ങളിലേക്ക് താണു പോകുമോ എന്നവർ വിചാരപ്പെട്ടു. അവിടെ പടകിനെയും അവിടെ ജീവ ജീവനെയും ഈ കാറ്റും തിരയും നശിപ്പിക്കുമെന്ന് ഭാരപ്പെട്ടു. എന്നാൽ അവർ ദൈവ അവർ ദൈവത്തോട് നിലവിളിച്ചു, കർത്താവിനോട് അവർ നിലവിളിച്ചു. നിലവിളി കേട്ടവനായ യേശു തന്റെ ശിഷ്യന്മാരെ രക്ഷിക്കുവാൻ രാത്രിയിലെ നാലായാമത്തിൽ അവരുടെ അടുക്കലേക്ക് കടന്നു വന്നു. യേശു കാറ്റിനെ ശാസിച്ചു, കടൽ ശാന്തമായി എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിന് നേരെ ആഞ്ഞടിക്കുന്ന കാറ്റുകൾ, നിങ്ങളുടെ ജീവിതത്തിന് നേരെ ഉയർന്നു വരുന്ന തിരമാലകൾ, നിങ്ങളെ ഭയപ്പെടുത്തുന്ന അനുഭവങ്ങൾ, നഷ്ടങ്ങളും ക്ലേശങ്ങളും വരുത്തിക്കൊണ്ട് വ്യാപരിക്കുന്ന വിഷയങ്ങൾ, എന്നാൽ ഇതിനെ ശാന്തമാക്കുവാൻ കഴിവുള്ളവനുണ്ട്. അത് നമ്മുടെ യേശു കർത്താവാണ്. അവൻ നിന്റെ കൊടുങ്കാറ്റിനെ ശാന്തമാക്കുവാൻ, തിരമാലകളെ ശാന്തമാക്കുവാൻ, സ്വസ്ഥത വരുത്തുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. അവന്റെ സന്നിധിയിലേക്ക് നിന്റെ വിഷയങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ, കർത്താവെ രക്ഷിക്കണമേ എന്ന് പറയുമെങ്കിൽ, ഒരു വാക്ക് നീ ദൈവത്തോട് പറയുമെങ്കിൽ, ആ പ്രാർത്ഥനാ വിഷയത്തിന്മേൽ പ്രവർത്തിച്ച് പരിഹാരം തരുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്.
ജീവിതത്തിൽ ലക്ഷ്യങ്ങളെ തകർക്കുന്ന കൊടുങ്കാറ്റുകൾ. അതുകൊണ്ട് ഇവിടെ നാം വായിച്ചത്, അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ അടങ്ങി. എത്രയെത്രയോ വർഷങ്ങളായി വ്യാപരിച്ചുകൊണ്ട് പോരാടുന്ന വിഷയങ്ങൾ നിന്റെ പടകിനെ തകർക്കുവാൻ, ഭവനത്തെ തകർക്കുവാൻ, നിന്റെ തലമുറയെ തകർക്കുവാൻ ആഞ്ഞടിക്കുന്ന പ്രശ്നങ്ങൾ, ലക്ഷ്യങ്ങളെ തെറ്റിക്കുന്ന മേഖലകൾ, ഇതിന് പരിഹാരം ദൈവത്തിന്റെ സന്നിധിയിലുണ്ട് എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അതേ, നിന്റെ ഭവനത്തിനൊരു ശാന്തത വരുത്തി, നിന്റെ തലമുറയ്ക്കൊരു ശാന്തത വരുത്തി, കഷ്ടങ്ങൾക്കൊരു ശാന്തത വരുത്തി, സന്തോഷം നിന്റെ ഭവനത്തിൽ വെളിപ്പെടുത്തുവാൻ, നിന്റെ തലമുറയിൽ വെളിപ്പെടുത്തുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ലക്ഷ്യം തെറ്റിച്ചുകൊണ്ട്, തലമുറയുടെ ലക്ഷ്യം തെറ്റിച്ചുകൊണ്ട്, നല്ല ആഗ്രഹങ്ങളെ തെറ്റിച്ചുകൊണ്ട്, എത്തേണ്ട മേഖലകളിൽ എത്തിക്കാതെ വണ്ണം വ്യാപരിക്കുന്ന കാറ്റിന്റെ ശക്തിയെ ശാസിച്ചുകൊണ്ട് ലക്ഷ്യസ്ഥാനത്തെത്തിക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. അങ്ങേ കരയിൽ എത്തിക്കുവാൻ, നല്ല തുറമുഖത്തെത്തിക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. അവന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്ക്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിന്റെ ഭവനത്തിൽ, നിന്റെ തലമുറയിൽ ഒരു ശാന്തത വരുത്തുവാൻ, സന്തോഷം വരുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിനെല്ലാം കഴിയും എന്നുള്ളതാണ്. അവന്റെ കരങ്ങളിൽ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഒരു വാക്ക് പ്രാർത്ഥിക്കുമോ? കർത്താവേ, ഈ കാറ്റിനെ നീ ഒന്ന് ശാന്തമാക്കണമേ, എൻ്റെ ദുഃഖത്തെയും നിരാശകളെയും മാറ്റണമേ, എൻ്റെ തലമുറകളുടെ മേൽ, ഭവനത്തിൻ്റെ മേൽ ദൈവമേ നീ ഒരു സമാധാനം തരണമേ എന്നത്ര പേർ പ്രാർത്ഥിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എൻ്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. കൊടുങ്കാറ്റിനെ ശാന്തമാക്കുവാൻ, തിരമാലകളെ ശാന്തമാക്കുവാൻ കഴിവുള്ള ദൈവമേ, എൻ്റെ കേൾവിക്കാരുടെ ജീവിതാനുഭവങ്ങളിൽ ഏതൊക്കെ തരത്തിലുള്ള വിഷയം അതിന്മേലൊരു ശാന്തത വരുത്തി അനുഗ്രഹിക്കണമേ. നിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ കെ കെ സാമുവേൽ.